സമഞ്ജസ സമ്മേളനമാണ് ജ്ഞാനഭക്തികളുടെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊരാശ്രയം വേണം. അതാണ് ഭഗവാന്റെ രൂപം, ഭഗവാന്റെ നാമവും രൂപവും. മനസ്സിലായോ? ആ അപ്പോൾ ഭഗവാൻ ഈ രൂപം കൂടെ വിട്ടുപോയാൽ ഇനി എന്ത് ചെയ്യും ഭക്തന്മാര്? അതുകൊണ്ട് കിഞ്ചിൽ വിചാരേ സാമ്പ്രതം, ഞങ്ങൾക്ക് വേണ്ടി, ഭക്തന്മാർക്ക് വേണ്ടി ഭഗവാനെ do something. മനസ്സിലായോ? ആ കൃപ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ ആലോചിച്ചു, ഉദ്ധവൻ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന്. ശരിയല്ലേ? ഭഗവാൻ ആലോചിച്ചു എന്ത് ചെയ്യാം. ആ ഭഗവാൻ പറഞ്ഞു, അതിന് ഉദ്ധവരെ ഞാനൊരു കാര്യം ചെയ്യാം. ഞാൻ ഈ രൂപമല്ലേ മറയ്ക്കുന്നുള്ളൂ, ഞാനെങ്ങും പോകുന്നില്ലല്ലോ. ഞാനാകുന്ന പരമചൈതന്യം ഈ ഭാഗവതത്തിൽ ഞാൻ വിലയിപ്പിക്കാം. ഇനി ഭാഗവതത്തിലൂടെ എന്നെ കാണാം, കേൾക്കാം, അറിയാം, അനുഭവിക്കാം. മനസ്സിലായോ എന്ന് പറഞ്ഞു ഭഗവാൻ തൻ്റെ ദിവ്യമായ ആ ചൈതന്യത്തെ, വൈഭവത്തെ ശ്രീമദ് ഭാഗവതത്തിൽ വിലയിപ്പിച്ചു അത്രേ. അതുകൊണ്ടും ഈ മറ്റൊരു പുസ്തകത്തിൽ ഇതൊന്നും പറഞ്ഞിട്ടില്ലേ, ഈ ശ്രീമദ് ഭാഗവതത്തിൽ മാത്രമേ ഭഗവാൻ ആ ശ്രീകൃഷ്ണൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഞാൻ മഹാഭാരതത്തിൽ ലയിപ്പിക്കാം, അല്ലെങ്കിൽ ഞാൻ മുഹ ദേവി ഭാഗവതത്തിൽ ലയിപ്പിക്കാം എന്നും പറഞ്ഞില്ലല്ലോ. ശ്രീമദ് ഭാഗവതത്തിലെ ഉദ്ധവനും ഭക്തനായ ഉദ്ധവനും ആ ഭഗവാനും തമ്മിലുള്ള സംവാദത്തിൽ പറയാം. മനസ്സിലായോ? അതുകൊണ്ട് തേനേയം വാങ്മയീ മൂർത്തി, കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന സച്ചിദാനന്ദ സ്വരൂപമായിരുന്നു കൃഷ്ണരൂപമെങ്കിൽ വാക്കുകൊണ്ട് നാവുകൊണ്ട് പാടാനും കാതുകൊണ്ട് കേൾക്കാനും ഹൃദയം കൊണ്ട് അനുഭവിക്കാനും കഴിയുന്നതാണ് ഭാഗവതം എന്ന് പറഞ്ഞാൽ എന്താ? ഭാഗവതത്തെ അങ്ങനെ അങ്ങോട്ട് ആശ്രയിച്ചാൽ ഭാഗവതം ആദ്യം വായിക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല നമുക്ക്. കുറേ കഴിയുമ്പോൾ കഥ മനസ്സിലാവും, കുറേ കഴിയുമ്പോൾ അതിൻ്റെ തത്വങ്ങൾ മനസ്സിലാവും, അല്ലേ? ഒക്കെ ഒരു പരിപടിയായിട്ടേ പറ്റുള്ളൂ. അപ്പം എങ്ങനെയായാലും അങ്ങനെ ആ ഭക്തിയിലൂടെ ക്രമേണ ക്രമേണ മനസ്സ് ശുദ്ധമാകുമ്പോൾ ആ ഭഗവാന്റെ തത്വാനുഭവം നമ്മുടെ ഹൃദയത്തിനുള്ളിലുണ്ടാവും. മനസ്സിലായോ? അവന് പിന്നെ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, മായയൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇതാണ് വാങ്മയമൂർത്തി. അപ്പോൾ വായിക്കാം, കേൾക്കാം, കൃഷ്ണനെ പൂജിക്കാം, ധ്യാനിക്കാം, ആശ്രയമുണ്ടല്ലോ, കൃഷ്ണനാമം ജപിക്കാം, കൃഷ്ണാർപ്പണമായ കർമ്മങ്ങൾ ചെയ്യാം. അവസാനം ആ കൃഷ്ണൻ ആരാണ്? നമ്മുടെ ആത്മാവാണെന്നറിഞ്ഞ് ആ ഹൃദയത്തിൽ അനുഭവിക്കാം. അതോടെ കൃതകൃത്യനാവും. ഇതിനൊക്കെ സൗകര്യമുണ്ട്. ഇത്രയും വിശേഷപ്പെട്ടതാണ് ശ്രീമദ് ഭാഗവതം എന്നർത്ഥം. ഇങ്ങനെ അനേകം അനേകം മഹിമകൾ ശ്രീമദ് ഭാഗവതത്തിനുണ്ട്. അപ്പോൾ എന്താണ് ഭാഗവതം? ഭാഗവതം വേദസാരമാണ്. എന്താ അതിൽ പ്രതിപാദിക്കുന്നത്? പരമസത്യത്തെ, ബ്രഹ്മത്തെയും അത് നേടാനുള്ള മാർഗത്തെ, ധർമ്മത്തെയുമാണ്. നമുക്കൊക്കെ ഈ ബ്രഹ്മത്തെയും ധർമ്മത്തെയും അറിഞ്ഞിട്ട് എന്താ പ്രയോജനം?
ബ്രഹ്മം എന്ന് പറഞ്ഞാൽ പരമസത്യം, ശാശ്വത സുഖം, ശാശ്വത ശാന്തി, അതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ ഈശ്വരനെ അന്വേഷിക്കണമെന്ന് പറഞ്ഞാലും സുഖം അന്വേഷിക്കണമെന്ന് പറഞ്ഞാലും വസ്തു ഒന്നിനെയാ ഒന്ന് തന്നെയാണ്. മനസ്സിലായോ? ആ ഈശ്വരനാണ് ശാശ്വത സുഖസ്വരൂപൻ. അതാണ് സച്ചിദാനന്ദ സ്വരൂപനായ കൃഷ്ണന് നമസ്കാരം എന്ന് പറഞ്ഞത്. മനസ്സിലായോ? പരമസത്യം എന്ന് പറഞ്ഞാലും ഭഗവാനാണ്. കാരണം വിശ്വോൽപത്യാദിഹേതവേ, പ്രപഞ്ചത്തിൻ്റെ പരമകാരണം എന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പം അത് തന്നെ പരമസത്യം. അതിൻ്റെ പ്രയോജനം എന്താ? എല്ലാ ദുഃഖവും ഇല്ലാണ്ടാവും. മനസ്സ് ഈ നശ്വരമായ പദാർത്ഥങ്ങളിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നിടത്തോളം കാലം നമുക്ക് ദുഃഖം ഉണ്ടാവുള്ളൂ. കറണ്ട് പോണ വയറിൽ നമ്മൾ ലൈവ് വയറിൽ കയറി പിടിച്ചാൽ ഷോക്കടിക്കില്ലേ അല്ലേ? അതുപോലെയാ ഈ നശ്വരമായ പ്രാപഞ്ചിക വസ്തുക്കൾ നമ്മളെ മനസ്സൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടി കിട്ടും, ദുഃഖം ഉണ്ടാവും, നിരാശയുണ്ടാവും, സങ്കടം ഉണ്ടാവും. നട്ടുച്ച റോട്ടിൽ വെയിലത്ത് ടാറിട്ട റോട്ടിൽ കയറി നിൽക്കുക, ആ ഒട്ട ചെരുപ്പിടാണ്ടേ ചാടില്ലേ, തുള്ളില്ലേ? ആ അതുപോലെയാണേ. അപ്പം ഈ ലോകത്തിനോട് ചേർന്നാൽ ലോകത്തിൻ്റെ അനുഭവം, ഭഗവാനോട് ചേർന്നാലോ ഭഗവാന്റെ അനുഭവം. വിഷയാൻ ധ്യായതശ്ചിത്തം വിഷയേഷു വിഷജ്യതേ മാം അനുസ്മരതശ്ചിത്തം മയി ഏവ പ്രവിലീയതേ. ഭഗവാൻ പറയും ഇതൊക്കെ ഈ കൃഷ്ണ ഭഗവാൻ പറഞ്ഞു തരും നമുക്ക് ഭാഗവതത്തിൽ. ആ ഉദ്ധവന് പറഞ്ഞു തരുമ്പോൾ എന്നെ നിന്നെ നിങ്ങളെ ഓർത്ത് ഓർത്തുകൊണ്ടിരുന്നാൽ, ധ്യാനിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ മനസ്സ് എന്നിൽ വന്ന് ചേരും. അപ്പോഴോ പുഴ ഒഴുകി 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 ആ പുഴയുടെ സാഫല്യം എവിടെയാ? സമുദ്രത്തോട് ചേരുമ്പോഴാ അല്ലേ? അതിൻ്റെ പരിമിതികളൊക്കെ പോയി അല്ലേ? അനന്തത കൈവരിച്ചു. ഇതുമാതിരി നമ്മുടെ ഈ വ്യക് പരിമിതമായ ഈ വ്യക്തിഭാവം ആ ഭഗവാനിൽ ലയിക്കുമ്പോൾ നമ്മളും കൃതാർത്ഥരായി, ധന്യരായി. മനസ്സിലായോ? മാമനുസ്മരത, ഭഗവാനെ നിരന്തരം ചിന്തിച്ചാൽ, ധ്യാനിച്ചാൽ. അല്ല, നിങ്ങൾ നിരന്തരം ഈ ലോകകാര്യങ്ങളെ തന്നെ ആലോചിച്ചുകൊണ്ട് ലോകവിഷയങ്ങൾ തന്നെ മനസ്സാസക്തമായിരിക്കുകയാണെങ്കിലോ നിങ്ങളുടെ മനസ്സ് അതിൽ പോയി ചേരും, അതിൽ കുടുങ്ങിപ്പോവും, അതിലുറയ്ക്കും. അപ്പോഴോ ദുഃഖം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ എളുപ്പത്തിൽ നമ്മുടെ മനസ്സിനെ വിഷയങ്ങളിലാണ് നമുക്ക് പരിചയം, അതിൽ നിന്ന് ക്രമികമായി ഉയർത്തി ഭഗവാനിൽ ഉറപ്പിക്കാനുള്ള മാർഗം ഭഗവാൻ ഈ ഭാഗവതത്തിലൂടെ പറഞ്ഞു തരിക. അതുകൊണ്ടും ഭാഗവതത്തിന് സവിശേഷത കൂടി. പിന്നെ കുറേ കഥകളുണ്ട് അതിൽ, ഒരുപാട് കഥകളാണ്. ആറ് അധ്യായമാണ് ഭാഗവത മാഹാത്മ്യം തന്നെ. അപ്പം അതിന് കുറേ സമയം വേണം നമുക്ക്. ഇപ്പോൾ ഒരിക്കൽ ഈ ഭാഗവതം ശിശുക മഹർഷി പരീക്ഷിത് മഹാരാജാവിന് ഉപദേശ ഉപദേശിച്ചു എന്ന് പറഞ്ഞല്ലോ. പരീക്ഷിത്തിന് ഒരു ശാപം കിട്ടിയതാണ് കാരണം. അതൊക്കെ നാളെ കാണാം നമുക്ക്. അദ്ദേഹം ആ ശാപം കിട്ടിയ ഉടനെ ഏഴാം ദിവസം തക്ഷകൻ കടിച്ച് മരിക്കുന്ന ശാപം കിട്ടിയ ഉടനെ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് ഭഗവാന്റെ വിളിയാണെന്ന്. മതി മതി, ഈ ലോകത്തിൽ ഉള്ള മനസ്സ് ആസക്തമാക്കിയത് വിടൂ, ഇനി ഭഗവാനെ ആശ്രയിക്കാൻ അദ്ദേഹം ഉൾപ്രേരണ ഉണ്ടായി. എല്ലാം വിട്ട് അദ്ദേഹം ഗംഗാതീരത്ത് വന്ന് ഭഗവാൻ ശ്രീകൃഷ്ണനെ മനസ്സിൽ ധ്യാനിച്ച് ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് മഹർഷിമാരൊക്കെ വന്നു, അത് കഴിഞ്ഞ് ശുകമഹർഷിയൊക്കെ വന്നത്. ആ ശുകമഹർഷി ഭാഗവതം ഉപദേശിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പരീക്ഷന്റെ ഒപ്പം ഇരുന്ന് കേട്ട ആളാണ് നമുക്കിത് പറഞ്ഞു തരുന്നതേ.
ആ അല്ലാണ്ട് കേട്ടുകേൾവിയല്ല, അദ്ദേഹം നേരിട്ട് അനുഭവസ്ഥനാ. നൈമിഷാരണ്യത്തിൽ വന്ന് കഥ പറഞ്ഞു തരുന്ന സൂതനെ പറയാണ്, അന്നൊരു സംഭവം ഉണ്ടായി മഹർഷിമാരെ. എന്താ അത്? പരീക്ഷത്തിന് ഭാഗവതം പറയാൻ ആരംഭിച്ചപ്പോൾ ദേവന്മാർ സ്വർഗത്തിൽ നിന്ന് പോന്നു അത്രേ. ദേവന്മാർ ഒരു കുടവും കൊണ്ട് മഹർഷിയുടെ മുമ്പിൽ വെച്ചു. എന്താ അത്? അത് അവരുടെ കയ്യിൽ അമൃതുണ്ടല്ലോ ദേവലോകത്ത്, അമൃത. ആ അമൃത് കഴിച്ചാൽ മരിക്കില്ല എന്നല്ലേ പറയാ. എന്നിട്ട് പറഞ്ഞു, പരീക്ഷത്തിന് പാമ്പ് കടിച്ച് മരിക്കാൻ പോവല്ലേ, ഈ പരീക്ഷത്തിന് ഈ അമൃത് കൊടുത്തോളൂ മഹർഷി, പകരമോ ഈ ഭാഗവതത്തിലെ അമൃത് ഞങ്ങൾക്ക് തരുമോ. പരീക്ഷത്തിന് ഭാഗവതം കൊടുക്കണ്ട, ആ ഭാഗവതം ഞങ്ങൾക്ക് കേൾപ്പിച്ചു തരൂ, പകരം ഈ ഇതെടുത്തോളൂ, ഏത്? ഈ അമൃത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ കച്ചവട മനസ്സുതിയല്ലേ വന്നത് അല്ലേ? ഭാഗവതം കച്ചവടം ചെയ്താൽ കഴിഞ്ഞു കഥ. ഭാഗവതം കച്ചവടം ചെയ്യാൻ പാടില്ല, പണത്തിന് വേണ്ടി ഭാഗവതം വായിക്കാനും പറയാനും പാടില്ല. അത് ആദ്യമേ പഠിപ്പിക്കുക. പിന്നെ പറയണു, പറ്റിക്കാനാ, ചീറ്റ് ചെയ്യാനാ വന്നത്. പരീക്ഷത്തിന് ഭാഗവതം കേൾക്കാൻ അല്ല ഉപദേശിക്കാൻ അങ്ങ് പോകണ്ട, ഞങ്ങളും കൂടി ഇവിടെ ഇരുന്ന് കേട്ടോട്ടെ, ഞങ്ങളും കൂടി പറഞ്ഞു തരൂ കേട്ടോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇരുന്നോളാൻ പറഞ്ഞേനെ. പക്ഷേ ഇവരെന്താ ചെയ്തത്? ഏ പരീക്ഷത്തിന് കൊടുക്കണ്ട, പരീക്ഷത്തിൽ രക്ഷപ്പെടണ്ട, ഇത് ഞങ്ങൾ ദേവലോകത്തെ അമൃതിനേക്കാളും വാല്യൂ, മൂല്യം ഈ ഭാഗവതത്തിൽ പറയണ ആ അറിവിനുള്ളതുകൊണ്ടല്ലേ അത് വാങ്ങാൻ വന്നത്. ഭാഗവതാമൃതം കഴിച്ചാൽ പിന്നെ നമുക്ക് മരണഭയം ഉണ്ടാവില്ല, നമുക്ക് ശാശ്വതമായ ശാന്തിയായി, ജീവൻ മുക്തിയായി. മനസ്സിലായോ? ദേവലോകത്തെ അമൃത് കഴിച്ചാൽ ഇല്ല, കാര്യമില്ല. ദേവലോകത്തെ വാസം തന്നെ സ്ഥിരമല്ല എന്ന് മനസ്സിലായില്ലേ? നേരത്തെ ജോലിയുടെ കാര്യം പറഞ്ഞ മാതിരിയാ, ടെമ്പററി കമ്പനിയിൽ പെർമനന്റ് ജോലി പോലെ. ദേവലോകത്ത് എത്ര നാൾ താമസിക്കാം? എത്ര നാൾ താമസിക്കാം? നമ്മൾ കൊണ്ടുപോയ പുണ്യം കഴിയണവരെ. നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് വലിയ സുഖവാസ കേന്ദ്രങ്ങളിലൊക്കെ പോകണം, ഒക്കെ ബുക്ക് ചെയ്യാം അല്ലേ? റൂമെല്ലാം ബുക്ക് ചെയ്യും. നമ്മൾ എയർപോർട്ടിലെ അവർ വരും, കൂട്ടിയിട്ട് പോകും, നല്ല റൂമിലൊക്കെ കൊണ്ടിരുത്തും, എന്താ ബെല്ലടിച്ചാൽ മതി, എല്ലാം മീനും ഒക്കെ കൊണ്ടുവരും. അതൊക്കെ കഴിഞ്ഞു. പണം അടച്ചു കഴിഞ്ഞാലോ ചെക്കൗട്ട് ടൈമായി എന്ന് പറയും. സ്വർഗലോകത്തിലും അതെ, പുണ്യം തീർന്നാൽ ചെക്കൗട്ട്. മനസ്സിലായോ? ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്നാണ് ഭഗവാൻ പറയുക. പുണ്യം തീരണ വരെയുള്ളൂ. മനസ്സിലായോ? ആ തൻ്റെ തൻ്റെ ഗൃഹത്തിങ്കൽ നിന്നുടൻ കൊണ്ടുവന്ന ധനം കൊണ്ടൊരുത്തനും മറ്റെങ്ങാനും ഒരിടത്തിരുന്നിട്ട് വിറ്റൂണെന്ന് പറയും കണക്കിനേന്നാ. കയ്യിലുള്ള കാശ് കൊണ്ടുപോയിട്ട് വലിയ ഹോട്ടലിലൊക്കെ പോയിട്ട് ശാപ്പാട് കഴിക്കണ പോലെയുള്ളൂ എന്നർത്ഥം. അത്രയേ ഉള്ളൂ. സ്ഥിരല്ല അവിടെ, ശാശ്വതമായ ആ മുക്തി ദേവന്മാർക്ക് പോലുമില്ല. ദേവന്മാർക്ക് മുക്തി തരാൻ പറ്റില്ല. മനസ്സിലായോ? ഈശ്വരന് മാത്രമേ നമുക്ക് ആ മുക്തി തരാനായിട്ടുള്ള കഴിവുള്ളൂ. അങ്ങനെയുള്ള ഈ ശ്രീമദ് ഭാഗവതം പരീക്ഷത്തിന് മാത്രമേ കൊടുത്തുള്ളൂ. സുഖദേവൻ പറഞ്ഞു, ദേവന്മാരുടെ ഈ സ്വഭാവം കണ്ടപ്പോൾ നിങ്ങളുടെ അമൃത് കൊടുത്തു വിടണം, സ്ഥലം വിട്ടോളാൻ പറഞ്ഞു. ദേവന്മാരെ പറഞ്ഞ കേൾപ്പാനേ അനുവദിച്ചില്ല, പറഞ്ഞയച്ചു എന്ന്. നോക്കണേ, എത്ര നമ്മൾ ഈ ഭൂമിയിൽ എത്ര പുണ്യം ചെയ്തിട്ടാണ് മരിച്ച സ്വർഗത്തിൽ പോവാന്നല്ലേ സങ്കല്പം അല്ലേ? ആ ഇപ്പൊ ആൾക്കാരൊക്കെ ഭീകരന്മാരും എന്താ പറയണത്, വേഗം സ്വർഗത്തിൽ പോവാനാ നോക്കണത് അല്ലേ? ആ എല്ലാവരും ചെയ്യണ സ്വർഗത്തിൽ പോവാനാ. പക്ഷേ നമ്മുടെ ശാസ്ത്രത്തിൽ സ്വർഗപ്രാപ്തിയല്ല ജീവിത ലക്ഷ്യയെ പറഞ്ഞത്, അത് എടത്താവള. പുണ്യം തീർന്നാൽ തിരിച്ചു വരണം. മനസ്സിലായോ? ഭഗവത് പ്രാപ്തി ആണ് തിരിച്ചു വരവില്ലാത്ത സ്ഥാനം. മനസ്സിലായോ? ആ ഭഗവാൻ പറയും, അബ്രഹ്മഭുവനാ ലോകാഹ പുനരാവർത്തിനോർജുന. ബ്രഹ്മലോകം വരെയുള്ള ഏത് ലോകത്ത് നിങ്ങൾ പുണ്യം കൊണ്ട് പോയാലും തിരിച്ചു വരണം. ആ പുണ്യം തീരുമ്പോൾ. മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം ന ആപ്നുവന്തി മഹാത്മാനഃ സംസിദ്ധിം പരമാം ഗതാഹ എന്ന്. എന്നെ അടഞ്ഞാലോ നമ്മുടെ ആത്മാവായ ഭഗവാനെ സാക്ഷാത്കരിച്ചവന് പിന്നെ ദുഃഖത്തിൻ്റെ കൂടായ ഈ സംസാരത്തിലേക്ക് പിന്നെ വരികയേ വേണ്ട. അപ്പോൾ ഭഗവത് പ്രാപ്തിയാണ് ലക്ഷ്യം. അല്ലെങ്കിൽ പറയും വൈകുണ്ഠപ്രാപ്തി എന്നാ ഭക്തൻ്റെ ഭാഷ പറഞ്ഞാൽ ദേവലോ സ്വർഗ വൈകുണ്ഠപ്രാപ്തിയുടെ മുമ്പിൽ ഈ സ്വർഗപ്രാപ്തി ഒന്നുമില്ല. മനസ്സിലായോ? വൈകുണ്ഠ വെച്ചാൽ ഭഗവത് പ്രാപ്തി തന്നെ. ആട്ടെ, ദേവന്മാർക്ക് പോലും കിട്ടാത്തതാണ് ഭാഗവതം. നോക്കണം, ശ്രീമദ് ഭാഗവതി വാർത്താസുരാണാമപി ദുർലഭ. ഭാഗവതം പറയാണ്, ദേവനായ പോലും ഭാഗവതം കേൾക്കണ അവസരമില്ല. സ്വർഗത്തിൽ ഇങ്ങനെ സപ്താഹമില്ല കേട്ടോ, വളരെ ആലോചിക്കണം. എല്ലാ കാമധേനുണ്ട്, കൽപ്പവൃക്ഷമുണ്ട്, ലംബയും തിരോത്തമയൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഭഗവാന്റെ മഹിമ ഭാഗവതം കേൾക്കാൻ പറ്റില്ല. അത് വലിയ കാര്യമല്ലേ ഇത്.